ഈ അപ്പ കുക്ക് ചെയ്തിട്ട് വരികയാണ്.
കാര്യമായിട്ട് എന്തോ കുക്ക് ചെയ്ത് കൊണ്ടുവന്നു. അതിന്റെ presentation is also so nice,
ഞാൻ ഇന്ന് ഉണ്ടാക്കി കൊണ്ടുവന്നിരിക്കുന്നത് ഫിഷ് കരിക്കുന്നുള്ളിയതാണ്.
കരിക്ക് നുള്ളിയത്.
ആ,
ഓക്കെ, പേരൊക്കെ
very interesting.
Okay.
ഫിഷും കരിക്കിന്റെ വെള്ളവും ഉപയോഗിച്ചിട്ട് നമ്മൾ ചെയ്തിരിക്കുന്നതാണ്.
ആ,
നമ്മൾ പച്ചവെള്ളമൊന്നും ഇതിൽ യൂസ് ചെയ്തിട്ടില്ല.
കരിക്കും വെള്ളത്തിലാണ് കുക്ക് ചെയ്തേക്കുന്നത്.
കുക്ക് ചെയ്തിരിക്കുന്നത്.
ചാറിന് പകരം നമ്മൾ വെള്ളത്തിന് പകരം കരിക്കും വെള്ളമാണ്. അതുപോലെ കരിക്കിന്റെ ഫ്ലഷും ഉണ്ടാവും അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, ഇത് എവിടുന്ന് ആരുടെ റെസിപ്പിയാണ്?
അതെ അല്ല, എനിക്ക് ഒരുപാട് വെറൈറ്റി ഡിഷസ് ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് അപ്പമാണ് കൊണ്ടുവന്നിരിക്കുന്നത്.
അപ്പം ഉണ്ടായിരുന്നു. ഓക്കെ,
കാരണം നമുക്ക് ചോറിനേക്കാൾ ഇത് കൂടുതൽ ചേരുക.
ഇതൊരു സൂപ്പ് പോലെ അതിൻ്റെ ഒരു സോസൊക്കെ കറക്റ്റായിട്ട് ലൈറ്റായിട്ടാണ്. നമുക്ക് വേണമെങ്കിൽ ഒരു സൂപ്പ് ഡിഷ് പോലൊക്കെ കുടിക്കാം.
അതെ,
ഒരുപാട് തിക്കായിട്ട് ഒത്തിരി മസാലാസ് ഒന്നും ഇല്ലാത്ത ആ ഒരു നാച്ചുറൽ ഫ്ലേവറായിട്ട് കണ്ടാൽ തന്നെ തോന്നുന്നുണ്ട്.
ആ അതെ.
ഇനി നമുക്ക് കഴിക്കാം അല്ലേ?
ഓ, very nice, thank you so much.
Very nice. നമ്മുടെ ഒരു ഫിഷ് മോളിയുടെ വളരെ ലൈറ്റ് വേർഷൻ. അത് നമ്മൾ ആ ഫിഷ് മോളിക്കകത്ത് തേങ്ങാപ്പാലൊക്കെ ഒഴിക്കും. പക്ഷേ ഇത് തേങ്ങാപ്പാലിന് പകരം തേങ്ങാ വെള്ളമാണ്, കരിക്കിൻ വെള്ളത്തിലാണ്.
കരിക്കും വെള്ളം.
ഭയങ്കര ടെൻഡറാണ്, നല്ല ഫ്ലേവേഴ്സ്
അടിപൊളി ടെൻഡറാണ്
ആ,
നല്ലതായിട്ട്
ഫ്ലേവേഴ്സ്,
നമ്മൾ ആ കരിക്കിൻ്റെ കാമ്പ് അരച്ച് ഇതിൽ ചേർക്കുന്നുണ്ട്.
വന്നിട്ടുണ്ട്.
അടിപൊളി. അപ്പൊ എന്താണ് ഇനി?
അടിപൊളി.
എൻ്റെ വലിയൊരു ആഗ്രഹമാണ് ഇങ്ങനെയുള്ള ഒരുപാട് വെറൈറ്റി ഡിഷസ് വെച്ചിട്ട് ഒരു റെസ്റ്റോറൻ്റ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യണം എന്ന് ഉള്ളത്.
വാവ്,
അപ്പോൾ ഭാവിയിൽ എന്നെക്കൊണ്ട് ചിലപ്പോൾ ദൈവം സഹായിച്ചാൽ അതെല്ലാം നടക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു.
ദൈവം ഒന്നും സഹായിക്കത്തില്ല, നിങ്ങൾ തന്നെ വിചാരിച്ചു ഉറപ്പായിട്ട്. ദൈവത്തിന് അതൊന്നിനുള്ള സമയമില്ല. നമ്മൾ ഇറങ്ങി അങ്ങ് തിരിച്ചാൽ മതി, ബാക്കിയൊക്കെ അതിൻ്റെ കൂടെ ഉണ്ടാവും ഇപ്പോഴും.
ഞാൻ ചെറിയ രീതിയിൽ നമ്മൾ ഈ പിക്കിളിൻ്റെ പരിപാടി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്.
ആ,
പിന്നെ ചെറിയതായിട്ട് കാറ്ററിംഗ് വർക്കുകൾ അങ്ങനെ പിടിച്ച് അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്.
അതൊക്കെ ചെയ്യാ.
ചെയ്യാം,
ഓക്കെ,
അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പൊ ഭാവിയിൽ ഇതുപോലെ തന്നെ ഒരു നല്ലൊരു റെസ്റ്റോറൻറ്റ് സ്റ്റാർട്ട് ചെയ്യണം എന്നാണ് ആഗ്രഹം.
അതെല്ലാം ചെയ്യാൻ പറ്റും.
പറ്റും,
അതായത് ആസ് എ വുമൻ, അതായത് ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ ഇതുപോലെ ഞാനും പണ്ടൊരിക്കലും ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം എന്നോ അങ്ങനെ ഞാനൊരു ബിസിനസ് അക്യുമെനുള്ള വ്യക്തിയൊന്നും അല്ല. ഷെഫിനറിയാം,
അതെ അതെ.
അറിയാം
ഞാൻ ടീച്ചറും മാഷും വളർത്തിയൊരു കുട്ടിയാണ്, ആക്കഡമിക് ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാണ്.
ആ
പക്ഷെ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം എന്താണ്, ഞാൻ വായിച്ചിട്ടില്ല, എൻ്റെ ഒരു ഫേവറേറ്റ് ഓത്തറാണ് പോളോ കൊയിലോ. ആൾ പറഞ്ഞിട്ടുണ്ട് ചിലപ്പോഴൊക്കെ നമ്മൾ ഡെസ്റ്റിനി ആക്സെപ്റ്റ് ചെയ്യുക മാത്രമല്ല ക്രിയേറ്റ് ചെയ്യും കൂടെ വേണമെന്നുള്ളത്.
100%
Sometimes we have to create it, manifest ചെയ്യുക അബണ്ടൻസ്. നിങ്ങളുടെ റെസ്റ്റോറൻറ്റിൽ ഞങ്ങൾ രണ്ടുപേരും വന്ന് ഭക്ഷണം കഴിക്കും.
ഉറപ്പായിട്ടും. അപ്പൊ ഇത് ഭയങ്കര ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടൊരു എപ്പിസോഡ്, വിമൻസ് ഡേ. എല്ലാ ആൾക്കാരും എല്ലാ അർത്ഥത്തിലും ഇത് ഒരു സംരംഭകയാകാൻ ആഗ്രഹിച്ച് പാഷനായിട്ട് നടക്കുന്ന ഒരാൾ. അപ്പോൾ എത്രയും വേഗം ഒരു സ്വന്തമായിട്ടൊരു ഭക്ഷണശാല ഉണ്ടാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
ഓക്കെ.
അതുപോലെ തന്നെ ഡോക്ടർ സംഗീത, ഒത്തിരി നമ്മൾ കുറച്ച് സമയം കൊണ്ട് സംസാരിച്ചപ്പോൾ തന്നെ മനസ്സിലായി എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് ഏറ്റവും വലിയൊരു സംഭവം എന്ന് വെച്ചാൽ ഒരു ഭയങ്കര ഡ്രീം പ്രൊജക്റ്റായ ഫസ്റ്റ് പ്രൊഡക്ഷനിലൊരു ബോളിവുഡ് മൂവിയുടെ അതിൻ്റെ ഒരു ഇനിഷ്യൽ സംഭവത്തിലാണ്. അത് എത്രയും വേഗം ആ മൂവി വരാൻ വേണ്ടി ഞങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്യുകയാണ്. ഇപ്പം നിങ്ങൾ പറഞ്ഞ പോലെ ഈ ഒരുപാട് മാനിഫെസ്റ്റ് ചെയ്യുന്ന പോലെ നമ്മുടെ എല്ലാവരുടെയും ഒരു സപ്പോർട്ട്, ഒരു ലേഡീസ് ഈ ഒരു മേഖലയിൽ വളരെ കുറവാണെന്ന് നമുക്കറിയാം, വളരെ കുറച്ച് പേരേ ഉള്ളൂ.
അതെ,
അപ്പോൾ അതിൻ്റെ ഒരു പാത്ത് ഫൈൻഡർ, കാരണം ഇവർക്ക് ഒരു കാര്യങ്ങൾ ചെയ്തിട്ട് അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രൊജക്റ്റുകൾ, ആഗ്രഹിച്ച സിനിമകൾ, അല്ലെങ്കിൽ നല്ല സൗഹൃദങ്ങൾ, നല്ല ഭക്ഷണം കഴിക്കാൻ പറ്റട്ടെ രണ്ടുപേർക്കും.
thank you,
ഈ ഒരു വിമൻസ് ഡേയിൽ ഇങ്ങനെ രണ്ട് inspiring ആയിട്ടുള്ള രണ്ട് ലേഡിയെ കാണാൻ പറ്റി, അവരോടൊപ്പം ഈ ഷോ ചെയ്യാൻ പറ്റിയതിന് നമുക്ക് ഭയങ്കരമായ സന്തോഷം.
thank you chef, thank you. സന്തോഷം. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു ചെറിയ കാര്യം ബിഫോർ we rap.
Thank you, thank you.
ഇപ്പം ഞാൻ അസോസിയേറ്റ് ചെയ്തൊരു ബോളിവുഡ് ബാനർ ഉണ്ട്, അശ്വിനി അയ്യർ തിവാരി, ഒരു സ്ത്രീ തന്നെയാണ്.
ആ ഓക്കെ,
അവരാണ് എൻ്റെ അടുത്ത് വന്നത്. ആദ്യം malayalam സിനിമകൾ റീമേക്ക് ചെയ്യാം എന്നുള്ളൊരു തോട്ടിൽ, പിന്നെ നമ്മൾ സിനിമകൾ ഒരുമിച്ച് നിർമ്മിക്കാം എന്നുള്ളൊരു തീരുമാനം എടുക്കുന്നതാണ്. അപ്പോൾ I feel real empowerment അവിടെയാണ്. വിമൻ സപ്പോർട്ടിങ് വിമൻ എന്നുള്ളത് പലർക്കും ഒരു ഹാഷ്ടാഗ് ക്യാമ്പയിൻ മാത്രമല്ല, അത് നമ്മൾ ജീവിച്ച് കാണിക്കുകയാണല്ലോ ചെയ്യുക.
സത്യം
Lead by example, actions over words എന്നുള്ള ഒരു സാധനമുണ്ടല്ലോ. നമ്മൾ നമ്മളായിട്ടിരിക്കുക, നമ്മൾ നമ്മുടെ സത്യം, ഓൺ your truth. കാരണം നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ 20 കൊല്ലം കഴിഞ്ഞ് ചോദിച്ചാലും നമുക്ക് അത് തന്നെ പറയാനുണ്ടാവുള്ളൂ. The best thing about speaking our truth is we don't have to remember what we said.
സത്യം.
എൻ്റെ ഏറ്റവും ഫേവറേറ്റ് വേർഡ് ട്രൈ ആണ്. ഞാനിത് ഒരുപാട് പ്രാവശ്യം ഓൺ എയറിൽ എവിടെയൊക്കെ ഞാൻ പോയിട്ടുണ്ടോ ഞാൻ പറഞ്ഞിട്ട്, try is my most favourite word.